ആലോചിച്ചു നോക്കൂ, ഇന്നത്തെ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട പലരെയും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കേരളക്കരയിലെ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഒരു മാതാപിതാക്കളുടെ മകൻ മീഡിയകൾക്ക് മുൻപിൽ വെച്ച് ആദ്യം വിളിച്ച വാക്കിങ്ങനെയായിരുന്നു, ഔദു ബിഡിങ്കനാഹി, ഔദു ബിഡിങ്കനാഹി. എന്തേ കാരണം? ആകാശങ്ങളിലൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റ് മടവൂര് പിടിച്ചിറക്കുന്ന കള്ളക്കറാമത്ത് കഥകൾ കേട്ട് വരുന്ന തീവണ്ടിയെ കൈകൊണ്ട് താങ്ങി നിർത്തി ആ തീവണ്ടിയെ ഗുണദോഷിച്ചു വിട്ട കഥ കേട്ട് നടുക്കടലിന്റെ മുകളിലൂടെ ഷെയ്ഖുനാന്റെ പേരിൽ തൽബിയത്ത് ചൊല്ലി കപ്പലിന്റെ കപ്പിത്താനെ പോലും അത്ഭുതപ്പെടുത്തി കപ്പലിനെ നിയന്ത്രിക്കുന്ന കഥകൾ കേട്ട്, അല്ലെങ്കിൽ ഗർഭം ധരിക്കാത്ത പെണ്ണിന് കോഴിക്കാല് കൊടുത്ത് ഗർഭമുണ്ടാക്കിയ കഥ കേട്ട് ക്യാമ്പസുകളിലെ ചില ചെറുപ്പക്കാരുടെ ഹൃദയങ്ങളിൽ നിരീശ്വരവാദം കുത്തിവെച്ച് അതിനേക്കാൾ വലുത് ഡിങ്കനും മായാവിയുമാണ് എന്ന് മീഡിയകൾ പടച്ചുവിടുമ്പോ ഔദു ബിഡിങ്കനാഹി, ഡിങ്കനിൽ ശരണമെന്ന് വിളിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഇന്ന് നമ്മളെ ക്യാമ്പസുകളിലുണ്ടെങ്കിൽ ആ ക്യാമ്പസുകളിൽ, ആ സ്കൂളുകളിൽ ആരാണ് റബ്ബെന്നറിയിച്ചു കൊടുക്കാൻ നമ്മളുണ്ടാകണം. ഹയ്യുൽ കയ്യൂമായ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, ഈ ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, എന്നെയും നിങ്ങളെയും പടച്ച പ്രപഞ്ചത്തിന്റെ നാഥനെ തൊട്ട് ഈ സമൂഹത്തിന് അറിയിച്ചു കൊടുക്കേണ്ട ബാധ്യത എന്നിലും നിങ്ങളിലും അള്ളാഹു ഏൽപ്പിച്ചു തന്നിട്ടുണ്ട്.